idukki ജില്ലയിൽ L D F ആഹ്വാനം ചെയ്ത harthal തുടരുന്നു. നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നിലപാടിനെതിരെയാണ് പ്രതിഷേധം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ ജില്ലയിലെത്താനിരിക്കെയാണ് harthal. അതേസമയം ഗവർണറുടെ പരിപാടി മാറ്റിവെക്കൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ഇന്ന് idukki hartal പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടതുമുന്നണി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഭൂപതിവ് ഭേദഗതി നിയമം, അതിൽ governor സ്വീകരിക്കുന്ന നടപടി, ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് idukki ജില്ലയിൽ harthal പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ജില്ലയിലേക്കാണ് ഇന്ന് governor എത്തുകയും ചെയ്യുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അത് ഇവിടെയുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എത്തുന്നത്. നമുക്കൊപ്പം ആ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ചേരുന്നു. ഇന്ന് ഒരു harthal പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അത് ഇന്ന് governor idukki ജില്ലയിലേക്ക് എത്തുന്നു. ആ പരിപാടി നടത്തുന്നത് വ്യാപാര വ്യവസായ ഏകോപന സമിതിയാണ്. എന്താണ് ഇന്ന് ഒരു harthal സമിതിയുടെ ഒരു പരിപാടിയെ സംബന്ധിച്ച് എന്താണ് പറയുന്നത്?
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. നിങ്ങൾക്കറിയാം, രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട governor മുന്നിൽ ഈ ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ പങ്കെടുക്കുവാനെന്ന ലെറ്റർ കൊടുത്തത്. അദ്ദേഹത്തിന് സൗകര്യപ്രദമായ ഡേറ്റ് ഞങ്ങൾ പങ്കെടുപ്പിക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം തന്ന ഡേറ്റ് ഇന്നാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഡേറ്റ് തിരഞ്ഞെടുക്കാൻ കാരണമായത്. തീർച്ചയായും idukki ജില്ലയിലെ പതിനായിരക്കണക്കിന് വ്യാപാരികളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ്, ഒരു കുടുംബ സുരക്ഷാ പദ്ധതിയാണ്. ഈ പദ്ധതി മരണപ്പെടുമ്പോൾ ഞങ്ങളുടെ പല ജില്ലകളിലും പതിനഞ്ച് ലക്ഷം രൂപ വരെ സഹായമാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്കം, തീപിടുത്തം തുടങ്ങിയ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അതുപോലെ തന്നെ രോഗങ്ങളുണ്ടാകുമ്പോൾ, അങ്ങനെ വ്യാപാരികളുമായി ദൈനംദിനം വരുന്ന എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്ന ഒരു ഒരു സുരക്ഷാ പദ്ധതിയാണിത്. ഈ പദ്ധതി എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് വേണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ഏകോപന സമിതി ചെയ്യുന്നത്. തീർച്ചയായും ഗവൺമെന്റിനെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണിത്. അതുകൊണ്ട് ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ നടത്തുന്ന ഈ പദ്ധതിക്ക് അനുകൂലമായി ഈ harthal പിൻവലിക്കണമെന്നാണ് ഈ അവസാന സന്ദർഭത്തിൽ എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത് ഏതെങ്കിലും രീതിയിലൊരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും, അത്തരം കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ആശങ്കകൾ പൊതുവിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഈ ഒരു സാഹചര്യം വലിയ പോലീസ് സുരക്ഷയോടുകൂടി തന്നെയാണ് ഇത് നടത്തുകയും ചെയ്യുന്നത്. പരിപാടിയെ ബാധിക്കും, അല്ലെങ്കിൽ ഇത് അത്തരമൊരു ചടങ്ങ് അലങ്കോലപ്പെടും, ആ ഒരു രീതിയുണ്ടോ?
ഈ രാജ്യത്തെ ക്രമസമാധാനം പാലിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരു പ്രസ്ഥാനമാണ് ഏകോപന സമിതി. നിങ്ങൾക്കറിയാം, ഏകോപന സമിതി ഇന്ന് വരെ ഈ രാജ്യത്തിന്റെ ക്രമസമാധാനത്തിന് ഭംഗം വരുന്ന ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പം ഈ ഇത്തരം ഹർത്താലുകൾ തന്നെ പ്രഖ്യാപിച്ചപ്പോഴും ഞങ്ങൾ അവരുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിട്ടില്ല. തുറക്കാൻ ആരെങ്കിലും എവിടെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അവർ അതുമായി അവരുമായി ഒരു ഒരു സമരത്തിന് പോകണ്ട എന്ന നിലപാടാണ് ഏകോപന സമിതി എടുത്തിട്ടുള്ളത്.
ഏത് വിഷയത്തിനും ഈ ഹർത്താലുകൾ വരുമ്പോൾ പൊടുന്നനെ ബാധിക്കുന്നത് വ്യാപാരി സമൂഹത്തെ തന്നെയാണ്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിലേക്ക് വന്ന് വന്നിരിക്കുകയും ചെയ്തു. പൊതുവിൽ ഈ harthal പ്രഖ്യാപനത്തോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഒരു കാരണവശാലും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഗുണം ചെയ്യുന്ന കാര്യമല്ല. നമുക്കറിയാം, idukki ജില്ലയിൽ ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ജില്ലയാണിത്. ഈ ജില്ലയിൽ ഇന്നത്തെ ഇന്ന് വരേണ്ട ടൂറിസ്റ്റുകൾ മുഴുവൻ ആ വരവ് മുടക്കം വരുത്തിയിരിക്കുകയാണ്. അതിലൂടെ ടൂറിസം കൊണ്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്നൊരു വിഷയമായി മാറുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു ഒരു സംസ്ഥാന governor എത്തുമ്പോൾ ആ ജില്ലയിൽ harthal പ്രഖ്യാപിക്കുന്നത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കണം. അതൊരു ഭരണഘടനാ വിരുദ്ധമായ ഒരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പരിപാടി മാറ്റിവെക്കാൻ ഏതെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരുന്നു?
പരിപാടി മാറ്റിവെക്കണമെന്ന് പലരും പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണല്ലോ. ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങൾ പങ്ക് ക്ഷണിക്കപ്പെട്ട ഒരു അതിഥി എത്താൻ തയ്യാറാകുമ്പോൾ ആരുടെയെങ്കിലും ഇത്തരം ഭീഷണിയുടെ പുറത്ത് മാറ്റിവെക്കുന്ന ഒരു പരിപാടിയില്ല. ഞങ്ങൾ മുഖ്യമന്ത്രി അടക്കം ധനകാര്യമന്ത്രി അടക്കം സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാരെയും വെച്ച് പരിപാടി നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഞാനും റവന്യൂ മന്ത്രി ശ്രീ ബഹുമാനപ്പെട്ട രാജൻ സാറുമായി ബന്ധപ്പെട്ടാണ് തൃശ്ശൂർ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എല്ലാ മന്ത്രിമാരും എല്ലാ എം പിമാരും എം എല്ലാ എം എൽ എമാരും ഏകോപന സമിതി പരിപാടി പങ്കെടുക്കാറുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സി പി എംകാരടക്കം ബി ജെ പിക്കാരടക്കം കോൺഗ്രസ്സുകാരടക്കം വളരെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന.
നിയമസഭ പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് idukki ജില്ലയിൽ LDF ആഹ്വാനം ചെയ്ത harthal അവിടെ നടക്കുകയാണ്. ഡാനി പോൾ അവിടെ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ഡാനി, harthal ഇപ്പോൾ ആദ്യ മണിക്കൂറുകൾ പിന്നിടുന്നു. എന്താണ് സാഹചര്യം? governor അവിടെ എത്താൻ പോകുന്നു. ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രതിഷേധിക്കുന്നത്? പോലീസിന്റെ ഇതിനു മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
രഞ്ജിനി, harthal പുരോഗമിക്കുന്നു. ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് harthal. അപ്പോൾ നമുക്ക് കാണാം, ഇത് പൂർണ്ണമായും തന്നെയും കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും തന്നെ അടഞ്ഞു കിടക്കുകയാണ്. എവിടെയും തന്നെ നമുക്ക് നോക്കിയാൽ എവിടെയും തന്നെ ഇത് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ഒരു സ്ഥലത്തും പ്രകടമല്ല. ഇരുചക്ര വാഹനങ്ങൾ അത്യാവശ്യം നിരത്തിലിറങ്ങിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ മറ്റ് harthal ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെയാണ്. ഈ ലോ റേഞ്ചിലേക്ക് വരുമ്പോൾ ഇവിടെ താഴെയുള്ള ഈ പ്രദേശത്ത് ഇതിന് സമീപത്ത് തന്നെയാണ്, ഇതിന് കുറച്ചപ്പുറത്താണ് ഗവർണറുടെ പരിപാടി നടക്കുന്ന പൊതു പരിപാടി നടക്കുന്ന സ്ഥലം. ഇവിടങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായിട്ട് തന്നെയും ഒരു സ്ഥാപനവും പ്രവർത്തിക്കാത്ത രീതിയിലേക്ക് harthal പ്രതീതി തന്നെയാണ്. മുഴുവനായിട്ട് തന്നെയും കടകളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. പൂർണ്ണമായും വാഹനങ്ങൾ നിരത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് ഏതാണ്ട് നിരത്തിൽ ഇറങ്ങുന്നത് എന്ന് പറയാം. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഈ തൊടുപുഴ ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയും തന്നെ പോലീസിനെ പൂർണ്ണമായിട്ട് തന്നെ വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ പോലീസ് ആ ഫോഴ്സുകൾ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇവിടേക്ക് അല്പസമയത്തിനകം തന്നെ ഇടതു മുന്നണിയുടെ ആ ഒരു പ്രകടനം ഈ പരിസരത്ത് നിന്ന് ആരംഭിക്കുകയും നേരെ ആ കഴി ഏകോപന സമിതിയുടെ വേദിയുടെ സമീപത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിനു മുൻപായിട്ട് തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചത് തടയുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം എസ് എഫ് ഐയുടെ പ്രതിഷേധ പ്രകടനങ്ങൾ ഇവിടെ പല ഭാഗങ്ങളിലായി നടക്കും. അതവർ തീർത്തും അറിയിച്ചിട്ടുണ്ട്. ഗവർണർക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാകും, പരിപാടി തടസ്സപ്പെടുത്തില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഗവർണർക്കെതിരായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനകം തന്നെ തൊടുപുഴയിലേക്ക് എത്തുന്ന, എറണാകുളത്ത് നിന്ന് തൊടുപുഴയിലേക്ക് എത്തുന്ന ഇടത്ത് തന്നെയും എസ് എഫ് ഐയുടെ ബാനർ, കറുത്ത ബാനർ ഉയർത്തിയിട്ടുണ്ട്. ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി ബാനർ ഉയർന്നു. അതോടൊപ്പം തന്നെയാണ് വിവിധ ഇടങ്ങളിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടാകുമെന്ന് തന്നെ കൃത്യമായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം governor ഏതാണ്ട് പത്തര പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇവിടേക്ക് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മുഴുവനായിട്ട് തന്നെയും ഇതിനകത്തേക്ക് കയറുന്ന സ്ഥലങ്ങൾ, ആ ഹാളിനകത്തേക്ക് പൂർണ്ണമായും I D കാർഡും കാരണങ്ങളെല്ലാം തന്നെ കാണിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്.
യെസ് യെസ്
കാരണം ഇതിനകത്തും പ്രതിഷേധം ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടി പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്.
യെസ് അത്തരത്തിലുള്ള പ്രതിഷേധ സാധ്യതയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ അവിടെ നടക്കുകയാണ്.